മലയാളത്തിലെ നിരവധി ഹിറ്റ് സിനിമകളുടെ ക്യാമറാമാനാണ് സുജിത്ത് വാസുദേവ്. സംവിധാനത്തിലും സാന്നിധ്യമറിയിച്ചിട്ടുണ്ട് സുജിത്ത്. ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമാ ലോകം തന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എമ്പുരാൻ റിലീസിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. നടി മഞ്ജു പിള്ളയായിരുന്നു സുജിത്തിന്റെ ഭാര്യ. ഈ അടുത്തായിരുന്നു ഇരുവരും വിവാഹമോചിതരാകുന്നത്. രണ്ടായിരത്തിലായിരുന്നു വിവാഹം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വിവാഹബന്ധം വേർപെടുത്തുന്നത്. ഇരുവർക്കും ഒരു മകളുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സുജിത്ത്. താൻ സംവിധാനം ചെയ്ത സിനിമയായ ജെയിംസ് ആൻഡ് ആലീസ് ജീവിതത്തിൽ പ്രതിഫലിച്ചുവോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് സുജിത്ത്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. പ്രതിഫലിച്ചിരുന്നെങ്കിൽ നേരെ തിരിച്ചായിരിക്കുമല്ലോ സംഭവിക്കുക. ഞാനും മഞ്ജുവും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി പിരിഞ്ഞ് താമസിക്കുകയാണ്. കഴിഞ്ഞ വർഷം വിവാഹമോചിതരുമായി. സിനിമയിലേതുപോലെ സംഭവിച്ചിരുന്നുവെങ്കിൽ നേരെ തിരിച്ചാകും സംഭവിച്ചിട്ടുണ്ടാവുക. ഞങ്ങൾ എല്ലാം പൊരുത്തപ്പെട്ട് വീണ്ടും ഒരുമിച്ചേനെ. ജീവിതവും സിനിമയും വേറെ വേറെയാണ്. ജീവിതത്തെ ജീവിതമായും സിനിമയെ സിനിമയായും കാണുക. ജീവിതത്തിൽ സന്തോഷം കൊണ്ടു നടക്കുക എപ്പോഴും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നാലെ വിവാഹമോചനത്തെ മറികടക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ജീവിതത്തിൽ നടക്കുന്നതും നടന്നതും നടക്കാനിരിക്കുന്നതും നമുക്ക് തടയാൻ കഴിയില്ല. അവരെ കല്യാണം കഴിച്ചതിനെയും തടയാൻ പറ്റില്ലായിരുന്നു. ഒരു പക്ഷേ ഇതല്ലെങ്കിൽ വേറൊരാൾ വിധിച്ചിട്ടുണ്ടാകും. അതിലേക്ക് എത്തിച്ചേർന്നേക്കാം. അതിനെയാണ് വിധിയെന്ന് പറയുന്നത്. പല ഘട്ടങ്ങളിൽ കൂട്ടിച്ചേർത്തതാണ് ജീവിതം. ഒരു ഘട്ടമാണിത്. അതും കടന്നുപോവുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എത്ര നാൾ വിഷമിച്ചിരിക്കും? ഒരാൾ നമ്മളെ വിട്ടു പോകുമ്പോഴോ നമ്മുടെ കൂടെ ഇല്ലാത്തപ്പോഴോ അതാണ് സന്തോഷമെന്ന് പറയാനാകില്ല. ആ വിഷമഘട്ടത്തിൽ നിന്ന് മാറേണ്ടത് എങ്ങനെയാണ് എന്നല്ലേ ചിന്തിക്കേണ്ടത്. എല്ലായ്പ്പോഴും പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു.